ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഉണ്ണിയപ്പമാണ്. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. ഈ കപ്പിന് ഒരു കപ്പ് വറുത്ത അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് ഒരു കപ്പ്. ഒരു കാൽ കപ്പ് മൈദാപ്പൊടി, പിന്നെ ഈ സ്പൂണിന് ഒരു സ്പൂൺ റവ, അതെല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഏത്തപ്പഴമാണ് ഇത് ചേർക്കുന്നത്, മറ്റു പഴമല്ല, ഒരു ഏത്തപ്പഴമാണ് ചേർക്കുന്നത്. അത് അരച്ചതാണേ. അതിന്റെ കൂടെ ഏലക്ക പൊടിച്ച് വെച്ചിരുന്ന ഏലക്ക, പഞ്ചസാരയും കൂടി ഇട്ട് പൊടിച്ച് വെക്കുന്നത്. പിന്നെ ശകല സോഡാപ്പൊടി ചേർക്കണം. ഇത് ചേർക്കണ്ട, സോഡാപ്പൊടി ചേർക്കാൻ പറ്റത്തില്ല ഇതിന്. അപ്പം അതുകൊണ്ട് ശകല സോഡാപ്പൊടി ഒത്തിരി ചേർത്താൽ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും, അത് വേണ്ട. പിന്നെ എള്ളും തേങ്ങായും എല്ലാം കൂടെ ഇതിനകത്ത് വറുത്താൽ, നെയ്ക്കകത്ത് വറുത്ത്. നെയ്യുടെ മയമൊക്കെ ഉണ്ട്. പിന്നെ ഒരു ശകലം ഉപ്പ് ചേർക്കണം, ഒരു നുള്ളുപ്പ്, ഒരു നുള്ളു മതി. പിന്നെ ശർക്കര ചേർത്താൽ കുഴയ്ക്കുവാണേ. എല്ലാം കൂടെ ഒന്ന് കുഴക്കട്ടെ. അരി അപ്പം ഈ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, കാൽ കപ്പ് മൈദാമാവ്, മൈദാമാവിന്റെ പൊടിയ്, പിന്നെ ഈ സ്പൂണിന് ഒരു സ്പൂൺ റവ, പിന്നെ ഏലക്കാപ്പൊടി, പിന്നെ തേങ്ങായും എള്ളും കൂടെ വറുത്തത്, നെയ്ക്കകത്ത് വറുത്തത്. ഞാൻ ഏത്തപ്പഴമാണ് ചേർത്തത്, പഴത്തിന് പകരം ഏത്തപ്പഴം അരച്ചെടുത്തത്. ഒരു നുള്ളു ഉപ്പ്. ഇനിയിപ്പോൾ ശർക്കര ചേർക്കാൻ പോവാം. അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ചുടുകയും ചെയ്യാം. വെച്ചേക്കൊന്നും വേണ്ട, കുറച്ച് എടുക്കുന്നുള്ളൂ, ഒരുപാട് വേണ്ടല്ലോ. എന്തോ അതിന് ഒരുപാടായാൽ ആർക്കും ഇതാവും. ശർക്കര ചേർത്ത് കുഴച്ചതാണ്. നല്ലപോലെ കുഴക്കണം ഇനി. ഈ ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്കതെടുത്ത് ഉണ്ണിയപ്പം ചുടാം. മതി, ഇത്രയും വെള്ളം മതി. നമുക്കത് അതിന് കുറച്ച് വേണമെങ്കിൽ അന്നേരം ചേർക്കാം. ഒത്തിരി അങ്ങ് ലൂസായിട്ടിടരുത്. എല്ലാ ശകലം നെയ്യ് ഒഴിച്ചു. അതിന് ശേഷം ഇനി വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. നെയ്യ് ഒഴിച്ചായിരുന്നു, നല്ലതായിട്ട് തിളച്ച് കിടക്കുവാണ്. നെയ്യ് ഒഴിച്ചു, അതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. ഓക്കെ, ഇനി മാവ് കോരി ഒഴിക്കണം. നല്ലോണം തിളച്ചു.
ഒഴിക്കുക കേട്ടോ അതിനകത്തോട്ട്. വെള്ളമയം കൊണ്ടാ പൊട്ടി വരും. സ്പൂണിലെയോ കയ്യിലെയോ. ഇത് വെള്ളമാക്കണ്ട. ഈ ചെറിയ തീ ഇടണം. ഒഴിച്ച് ചെറിയ തീയിൽ വേവട്ടെ. ചൂടാ, നല്ല പഞ്ഞി പോലത്തെ ഉണ്ണിയപ്പം റെഡിയായി. പഞ്ഞി പോലത്തെ കണ്ടോ കണ്ടോ. അപ്പം ഏത്തപ്പഴം കൊണ്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. പാള മാത്രമല്ല, ഏത്തപ്പഴം കൊണ്ടും നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാം. നല്ല സോഫ്റ്റ് ഉണ്ണിയപ്പമാണ്. അരമണിക്കൂർ താമസമേ ഉള്ളായിരുന്നു. കണ്ടോ കണ്ടോ, ഏത്തപ്പഴം കൊണ്ടും പറ്റി. ഓക്കേ, എല്ലാവരും ചെയ്ത് നോക്കണം. ഒരു ഷെയർ തരണം, ഒരു ലൈക്ക് തരണം. Okay okay.